കാളവണ്ടിന്റെ ചക്രവും ഒരു ഇരിപ്പിടവും അങ്ങനെ കുറേ സംഗതികളുള്ള ഒരു ഓഡിറ്റോറിയം. ഇതിൽ കാണുന്ന ഒരു ആമയാണ്. ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് മീൻ വളർത്തുന്ന ആ ഒരു ഇതുപോലെ ഒരു ആമയാണ് അതിൽ. ഒരെണ്ണമല്ല, ഒരുപാട് ആമ ഇതിനകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു വെള്ള കളറുള്ള ഒരു മീനും ഉണ്ട്. അതിൻ്റെ അടുത്ത് വേറൊരു ഒരു എന്താ പറയാ ഒരു പക്ഷികൾക്ക് ഇതാകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതി കൂടി ഇതുണ്ട്, ഇരിപ്പിടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ലൊക്കേഷൻ എവിടെയാണല്ലേ? ഇത് വടക്കഞ്ചേരിയിൽ നിന്നും നെന്മാറ പോകുന്ന റൂട്ടിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, പങ്കജ ഓഡിറ്റോറിയം. ആ ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് അല്ലെ, എത്ര മനോഹരമാണല്ലേ. അടിപൊളിയായിട്ട് പണ്ട് കാലത്തുള്ള ആ ഒരു കാളവണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് സംഗതികൾ, ഒരുപാട് പഴംപുരാ എന്താ പറയുക ഈ പഴയ കാലത്തുള്ള ഈ പുരാവസ്തു എന്നുള്ള ആ ഒരുപാട് സംഗതികൾ ഈ ഓഡിറ്റോറിയത്തിൽ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ കുറെ കാലങ്ങളായിട്ട് ഇത് തിയേറ്റർ, കുറെ കാലങ്ങൾക്ക് മുമ്പ് സിനിമാ തിയേറ്റർ ആയിരുന്നു. അതിന് അതിന് റീ ഓപ്പൺ ചെയ്ത് പിന്നെ പുതുക്കി പണിയെടുത്ത് അതിനെ കല്യാണ മണ്ഡപമാക്കി എടുത്തിരിക്കണം കേട്ടോ. അതൊക്കെ ഒരുപാട് പുരാവസ്തുവിൽപ്പെട്ട സംഭവങ്ങളൊക്കെയാണ്. എത്രയാണ് നോക്കിയേ. ഈ ഒരു സംഗതിയൊക്കെ കാണണമെങ്കിൽ ഇവിടെ വരുന്ന ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ച് നമ്മൾക്ക് ഈ ഒരു സംഗതിയൊക്കെ കണ്ട് അടിച്ച് പൊളിച്ചിട്ട് തിരിച്ചു പോകാം കണ്ടോ. ഇതങ്ങനെ ഈ ഒരു സംഭവം ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണ്ട. ഇതങ്ങനെ പല രീതിയിലുള്ള സാധനങ്ങൾ ഒരുപാട് കാലപ്പഴക്കം ചെന്നിട്ടുള്ള നമുക്ക് സാധനങ്ങൾ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഓക്കെ ബൈ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം.